നമ്മളിവിടെ വന്നിട്ടുള്ളത് നാഷണൽ റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിനാണ്, sub junior boys and girls. അപ്പോൾ നമ്മളിവിടെ റൂം എടുത്തിട്ടുള്ളത് ബലേവാഡിയിൽ ഓയോ ഡി വില്ലയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ല. അപ്പോൾ ഇവിടെ റൂമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. റൂം നമ്മൾ നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിരുന്നതായിരുന്നു. ഈ റൂമിന് ആയിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അവർ തരുന്ന റൂം ഏതാണെന്ന് ഒന്ന് നോക്കാം. റൂമൊക്കെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെടുത്ത റൂം ഇതാണ് നമ്മുടെ റൂം. ഇവിടെ നല്ല രീതിയിൽ തറയെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. തറയിലൊക്കെ അവർ സോപ്പിട്ട് തുടച്ചിരിക്കുകയാണ്. കണ്ട് നനവ് മാറിയിട്ടില്ല, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ എ സി ഉണ്ട്. അപ്പോൾ ഈ ഒരു റൂം നമുക്ക് മൂന്ന് പേർക്ക് കിടക്കാനുള്ള ബെഡ് ഇതാണ്. ഇവിടുത്തെ എല്ലാ ബെഡുകളും ഇത്രയുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട് പുറത്തേക്കുള്ള ഒരു, നമുക്കൊരു എന്തരാ പറയുക ഇതിന്, പോർട്ടിക്കോയോ, ബാൽക്കണി ബാൽക്കണി ഉണ്ട്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. വേണ്ട, ഇവിടെ ഒരു ബാൽക്കണി. അപ്പോൾ ഈ ഈ വാതിൽ നമുക്കിങ്ങനെ തുറന്നിടാം. ഈ ബാൽക്കണി കഴിഞ്ഞിട്ട് ഇവിടെ ബാൽക്കണിയുടെ ഈ ഭാഗമെല്ലാം ഫുള്ള് ഗ്ലാസ്സാണ്. ദേ ഇതങ്ങോട്ട് തുറന്നിട്ടാൽ നല്ല ആ അതങ്ങോട്ട് തുറന്നിട്ടാൽ നല്ല വെട്ടമാണ് പുറത്തേക്ക്. അപ്പോൾ വലിയൊരു ബാൽക്കണിയുണ്ട്. പിന്നെ ടോയ്ലറ്റ് ഇങ്ങ് ബാൽക്കണിയിലാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഇത് നമ്മുടെ റൂമിൻ്റെ തന്നെ ഭാഗമാണ്. അപ്പോൾ ഇതൊരു രണ്ട് റൂമിൻ്റെ ഏരിയയാണ് നമുക്കിവിടെ ഉള്ളത്. കണ്ടില്ലേ, ഫുൾ സെക്യൂർ അടിപൊളി റൂമാണ് കേട്ടോ.
സെറ്റ് ചെയ്തപ്പോൾ ഞാൻ.
എന്തായാലും ഇവിടുത്തെ നമ്മുടെ റൂം ബോയ്സൊക്കെ വളരെ നല്ല സഹകരണമാണ് അല്ലേ? ആ ഇടപെടലാണ് സൂപ്പർ. അതിന് നമുക്ക് അവർ അവർക്ക് നമ്മൾ അവാർഡ് കൊടുക്കണം, അത്രയ്ക്ക് സൂപ്പർ.
मनोज सर ने बहुत बहुत अच्छा बताया आपको, मोबाइल के बारे में भी बताया, गेम के बारे में भी बताया। जब हम लोग स्पोर्ट्स अकॉर्ड सेमिनार में जाते हैं, इंटरनेशनल सेमिनार में जाते हैं, ओलंपिक कमेटी के मीटिंग में जाते हैं, तब हमें ये बताया गया है कि आपका गेम का आइडेंटिफिकेशन आप अलग रखो और ये आप।
चैम्पियनशिप उद्घाटन के अवसर पर स्टेज पर सम्माननीय अतिथिगण, कोचेस, खिलाड़ी, रोल बॉल ये पुणे से शुरू हो गया है।
ഇതാണ് നമ്മുടെ പൂനെയിലെ ചായ. ഈ ചായ എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഗ്ലാസ്സാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന അത്രയൊന്നുമില്ല, വളരെ ചെറിയൊരു ഗ്ലാസ്. നമ്മുടെ ഒരു മൂന്ന് കവിളിനേ ഉള്ളൂ സത്യത്തിൽ. ഇത്രയും ചെറിയ ചായയാണ്. ഇതുണ്ടാക്കുന്നത് ദേ അതിനകത്താണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് പാലും അതിനകത്ത് വേണ്ട സാധനങ്ങൾ തേയില എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിലിട്ട് നല്ലതുപോലെ തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷം ദേ ഈ ഫ്ലാ ഫ്ലാസ്കിനകത്തോട്ട് വെച്ചിരിക്കും. ഇതിൽ നിന്നാണ് ആവശ്യത്തിന് ദേ ആ നോസിൽ വഴി എടുത്തു കൊടുക്കുന്നത്. ഞാനും മേടിച്ചൊരു ചായ. ഞാൻ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം കട്ടൻ ചായ ഇവിടെ അവൈലബിൾ അല്ല ആത്തത് കൊണ്ട് ഇതെടുക്കുകയാണ്. എന്തായാലും കൊള്ളാം, രസമുണ്ട്, ചായ രസമുണ്ട്.
അതിനുശേഷം അതിഥി ഹോട്ടലിൽ പോയി. അതിഥി ഹോട്ടൽ അവിടുത്തെ ഏറ്റവും സൂപ്പർ വൃത്തിയുള്ളൊരു ഹോട്ടലാണ്. അവിടെ നിന്ന് ഒരു പൂരി മേടിച്ചു. ഇതാണ് ദാഹി പൂരി. അത് സംഭവം കാണാൻ നല്ല രസമുണ്ട്. പാനിപൂരി പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊഴിച്ചിരിക്കുന്നത് വേറൊരു ഐറ്റമാണ്. അപ്പോൾ ഇതൊരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ദാഹിപൂരി കഴിച്ച് ഇറങ്ങി ഇനി ഛത്രപതി ശിവജി സ്റ്റേഡിയത്തിലേക്ക്.
ഇതാണ് രാധാ ചൗക്ക്. ഇത് ബലേവാടി രാധാ ചൗക്ക്. ഈ രാധാ ചൗക്ക് ഈ സിറ്റിയുടെ പേരാണ്, അല്ലെങ്കിൽ ഈ സ്ട്രീറ്റിൻ്റെ പേരാണ്.